ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രസകരമായ ഒരു കഥയാണ് എനിക്കിവിടെ പറയാം. അതായത് നടന്നൊരു സംഭവം തന്നെയാണ്. ഞാൻ സത്യത്തിൽ ആ ന്യൂസ് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. കുഞ്ഞുങ്ങളും ഇങ്ങനെയുമുണ്ടോ എന്ന് വിചാരിച്ചു. തന്നെ വീട്ടിൽ കയറ്റില്ല എന്ന് പരാതിയുമായി ഒരു രണ്ടാം ക്ലാസ്സുകാരൻ നാല് നാലര കിലോമീറ്റർ ദൂരം നടന്ന് ഫയർഫോഴ്സ് സ്റ്റേഷനിൽ വന്ന് പരാതി നൽകാൻ വന്നതാണ്. പോലീസ് സ്റ്റേഷനാണെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ വന്ന്. അവിടെയും കാക്കിയിട്ടവരാണല്ലോ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഒരു വാർത്തയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക.
പോലീസ് സ്റ്റേഷനാണെന്ന് കരുതി രണ്ടാം ക്ലാസ്സുകാരൻ കയറി ചെന്ന മലപ്പുറത്തെ ഫയർ സ്റ്റേഷനാണിത്. അമ്മയ്ക്കെതിരെ പരാതി കൊടുക്കാൻ നാല് കിലോമീറ്ററിലധികം ദൂരം നടന്നാണ് കുട്ടി ഇവിടെ എത്തിയത്. കുട്ടിക്ക് രക്ഷയായിട്ടുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെയാണ് നമുക്കൊപ്പം ചേരുന്നത്.
കുട്ടി ഏഹ്, ഇത് പോലീസ് സ്റ്റേഷനാണെന്ന് കരുതി അങ്ങനെ ആണെന്നും അറിയത്തില്ല, ഞങ്ങൾക്കറിയത്തില്ല. സംഭവം കുട്ടി ഇവിടെ ഒരു ആവശ്യ നിലയിൽ ഒരു കുട്ടി ഇവിടെ വന്നു. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എന്റെ അടുത്താണ് പറഞ്ഞത്, പിന്നെ എനിക്ക് എന്നെ ഉമ്മ വീട്ടിൽ കയറ്റുന്നില്ല, അതുകൊണ്ട് എന്തോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവൻ തീരെ ആവശ്യമായിരുന്നു. അപ്പോഴത്തേനെ ഞങ്ങൾ കുറച്ച് വെള്ളവും കൊടുത്തു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയമായതുകൊണ്ട് അവനെ ഞങ്ങളെ കൂട്ടത്തിൽ ഭക്ഷണവും കഴിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചൈൽഡ് ഹെൽപ്പ് ആ.
അപ്പോൾ കേട്ടല്ലോ പരാതി എന്താണെന്ന്. അപ്പോൾ പിള്ള മനസ്സിൽ ഒരിക്കലും കളങ്കമില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മക്കളോട് നമ്മൾ സൂക്ഷിച്ചും കണ്ട് സംസാരിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം അത് വലിയ പ്രശ്നമായി മാറും. ബാലവേല അരുത്, അതുപോലെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കരുത് എന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ കുഞ്ഞുങ്ങളോട് എത്രയായാലും നമ്മൾ ശ്രദ്ധിച്ചും കണ്ടും കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി lachutty വീണ്ടും വരുന്നതാണ്. Bye bye.